ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Biggboss malayalam season സെവന്റെ ഒരു അടിപൊളി എപ്പിസോഡാണ് ഇന്ന് ഒരുങ്ങാൻ പോകുന്നത്. ഇന്നലെ നമ്മൾ വിചാരിച്ച പോലെ ഒരു എവിക്ഷൻ ഉണ്ടായില്ല. പക്ഷേ അതിന്റെ അപ്ഡേറ്റ് ഏറ്റവും ആദ്യം തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചതുമാണ് ബിന്നി ആ വീട്ടിൽ നിന്ന് എവിക്റ്റ് ആകുന്നു എന്നതിന്റെ വലിയൊരു വാർത്ത. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് അടുത്ത ആഴ്ച കാത്തിരിക്കാൻ പോകുന്നത്, അതായത് ആ ബിന്നി ഔട്ടാകുന്നതിന് പിന്നാലെ ഒരു മിഡ് വീക്ക് എവിക്ഷൻ പോലെ ഒരു ട്വിസ്റ്റ് സംഭവിച്ചേക്കാം. ഒന്നെങ്കിൽ നെവിൻ അല്ലെങ്കിൽ സാബുമാനി വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വളരെ പിന്നിലുണ്ടായ രണ്ടു പേരാണ് ബിന്നിയോടൊപ്പം തന്നെ. പക്ഷേ എന്താണ്, അവർ ഇത്തവണ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡ് വഴി രക്ഷപ്പെട്ടു എന്നുള്ളത് മാത്രമാണ്. അതോടൊപ്പം ഈ ഒരു Biggboss സീസൺ എടുത്തു കഴിഞ്ഞാൽ ഇതുവരെ ഒരു റീ എൻട്രിയും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇനി ഒരു ഒരു പക്കാ കണ്ടസ്റ്റൻ്റായിട്ട് തിരിച്ച് ഒരു റീ എൻട്രി കയറ്റി മത്സരിപ്പിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. കാരണം വളരെ കുറച്ച് ടാസ്കുകൾ, വളരെ കുറച്ച് ആഴ്ചകൾ, എണ്ണപ്പെട്ട ദിവസങ്ങൾ മാത്രമാണുള്ളത്. പക്ഷേ നമുക്ക് സാധ്യത തള്ളിക്കളയാനാകില്ല. അങ്ങനെയാണ് അങ്ങനെ ഒരു റീ എൻട്രി Biggboss വയ്ക്കുകയാണ് എങ്കിൽ പ്രേക്ഷകരെല്ലാം ഒന്നടങ്കം പോൾ ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ട്. അത് മറ്റാരുമല്ല, ജിസേലാണ്. നമ്മൾ ആ ഒരു ടാസ്കിൽ തന്നെ ആരിനെ ചൂസ് ചെയ്യുകയും അകത്ത് ഒരു ജീവനുള്ള വസ്തു ഉണ്ട് എന്ന് പറയുമ്പോഴും നമ്മളെല്ലാവരും അറിയാതെ ഒന്ന് ജിസേൽ തിരിച്ചു വരുന്നു എന്ന് ചിന്തിച്ചതാണ്. പക്ഷേ അവിടെ നിന്ന് അല്ലെങ്കിൽ ഇനി അടുത്ത ഒരു ആഴ്ചയിൽ അത്തരമൊരു റീ എൻട്രി മറ്റ് ഏതൊരു കണ്ടസ്റ്റന്റിനെക്കാളും, അപ്പാനിയുടെ പേര് പറയുന്നവരുണ്ട്, അല്ലെങ്കിൽ അതിന് മുമ്പ് പോയ ബിൻസിയുടെ പേര് പറയുന്നവരുണ്ട്. പക്ഷേ അവിടെ ഇപ്പോഴും നിൽക്കാൻ വളരെ വീക്കായിട്ടുള്ള പല മത്സരാർത്ഥികൾ നിൽക്കുമ്പോഴും അവിടെ ഇപ്പോഴും നിൽക്കാൻ വളരെ ഡിസേർവ്ഡ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് ജിസേൽ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഒരു റീ എൻട്രി ഉണ്ടാക്കുമ്പോൾ ഏറ്റവും പുതിയ വാർത്തകൾക്കും വീഡിയോകൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.